ഇന്നലെ രാത്രി എറണാകുളം വൈപ്പിൻ ശിവക്ഷേത്രത്തിൽ ആനയിടഞ്ഞ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുരുജിയിൽ ശിവനാരായണൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ആന പാപ്പാനെ തട്ടിയെറിഞ്ഞെങ്കിലും ആനയെ പിന്നീട് പാപ്പാന്മാർ തളയ്ക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 8 മണിയോടെ ഉത്സവത്തിന്റെ സമാപന ചടങ്ങുകൾ നടക്കാനിരിക്കെയാണ് ആന ഇടഞ്ഞത്. എഴുന്നള്ളിച്ച ആനയെ ക്ഷേത്ര പരിസരത്ത് നിർത്തുന്നതിനിടയിൽ ആന പെട്ടെന്ന് പാപ്പാനെ തട്ടിയിട്ട് പരിഭ്രാന്തി പരത്തി. ഉടനെ തന്നെ ആനയെ മറ്റുള്ള പാപ്പാന്മാർ തളച്ചതിനാൽ വേറെ അപകടമൊന്നും ഉണ്ടായില്ല. 2025-ലെ ഉത്സവ സീസണിൽ ആനകളിടയുന്ന നിരവധി സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത്യുഷ്ണവും മദപ്പാടുള്ള ആനകളെ ഉത്സവപ്പറമ്പിലേക്ക് കൊണ്ടുവരുന്നതുമാണ് ആനകളിടഞ്ഞ് പ്രശ്നങ്ങളുണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണം. എലിഫന്റ് സ്ക്വാഡ് അടക്കമുള്ള ഇടഞ്ഞ ആനകളെ നിയന്ത്രിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ക്ഷേത്രോത്സവ പറമ്പുകളിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇടഞ്ഞ ആനയെ പാപ്പാന്മാർ തളച്ചതിനാൽ വേറെ അപകടമൊന്നും ഉണ്ടായില്ല. ആന ഇടയുന്ന സമയത്ത് ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് അപസ്മാരമുണ്ടായതൊഴിച്ചാൽ.